പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുവന്ന കാര്യം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നമ്മളെ അറിയിച്ചത് ഇന്ന് ഉച്ചയോടെയായിരുന്നു. എന്നാൽ ദിമിത്രിയോസ് തന്നെ ആ കാര്യം നമ്മളെ ഒരാഴ്ച മുമ്പ് അറിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം അറിഞ്ഞതാണ് ദിമി ക്ലബ്ബ് വിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്നാൽ ദിമിയുടെ പകരക്കാരനായി ആരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക? ഇതായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതിന് ഏറെക്കുറെ ഉത്തരമായി എന്ന് തന്നെ പറയേണ്ടി വരും. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 90% പേരും ചാനൽ ഇവരുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾക്കും ISL അപ്ഡേറ്റുകൾക്കുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. നമ്മുടെ ചാനൽ 5Kയിലേക്ക് എടുക്കാൻ ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പൂർണ്ണ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് ക്ലബ്ബ് വിട്ടതിന് പിന്നാലെ ദിമിയുടെ പകരക്കാരൻ ആരായിരിക്കുമെന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഉയർന്നു വരുന്ന റൂമർ അനുസരിച്ച് ജാമി മെക്ലാറൻ എന്ന് പറയുന്ന നിലവിലെ മെൽബൺ സിറ്റിയുടെ സ്ട്രൈക്കറായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ദിമിയുടെ പകരക്കാരനായി എത്താൻ സാധ്യതകൾ കാണുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ വെല്ലുവിളിയായി നിൽക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ മുംബൈ സിറ്റി FCയും ഈസ്റ്റ് ബംഗാൾ FCയുമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് പിന്നാലെ ഈ മൂന്ന് ടീമുകളാണ് ഈ താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മുന്നിട്ട് വന്നു നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കും അതുപോലെ തന്നെ മോഹൻ ബഗാനിലേക്കുമായിരിക്കും താരം കൂടുതൽ എത്താനുള്ള സാധ്യതകൾ കാണുന്നത്. കൂടാതെ ഈസ്റ്റ് ബംഗാളും മുംബൈ സിറ്റിയും അദ്ദേഹത്തെ സ്വന്തമാക്കാനായി ശ്രമിക്കുന്നുണ്ട്. മോഹൻ ബഗാനിലേക്ക് 50%-വും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് 50%-വും ചാൻസാണ് ഇപ്പോൾ താരം എത്താനുള്ള സാധ്യതകളായി ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് അടക്കം നൽകുന്നത്. കൂടാതെ ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ മുംബൈ സിറ്റിയും ഈ അദ്ദേഹത്തെ സ്വന്തമാക്കുന്ന കാര്യത്തിൽ നിന്നും മാറാനാണ് സാധ്യത. കാരണം ഈസ്റ്റ് ബംഗാളിൽ ഇപ്പോൾ നല്ലൊരു സ്ട്രൈക്കറിനെ കിട്ടിയിട്ടുണ്ട്. ആ സ്ട്രൈക്കർ ആരാണെന്ന് വെച്ചാൽ ദിമിത്രിയോസ് ഡയമന്തക്കോസ്. അതുപോലെ തന്നെ ക്ലൈറ്റൻ സിൽവയും അവരുടെ സ്ട്രൈക്കറായുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു സ്ട്രൈക്കറിനെ അവർ വലിയ വില കൊടുത്തൊന്നും വാങ്ങാൻ സാധ്യതയില്ല. ദിമിക്ക് തന്നെ 8 കോടി രൂപ കൊടുത്തുകൊണ്ടാണ് 2 സീസണിലേക്ക് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാൾ പിന്മാറാനാണ് സാധ്യതകൾ കാണുന്നത്. ഇനി അടുത്തതായി മുംബൈ സിറ്റി. മുംബൈ സിറ്റിയും പിന്മാറാനുള്ള സാധ്യതയാണ് കാണുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ജാമി മക്ലാറിനെ ആയിരുന്നു അവർ ആദ്യം സമീപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ജാമി മക്ലാരൻ മുംബൈ സിറ്റിയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ റോയ് കൃഷ്ണനെ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. റോയ് കൃഷ്ണയുമായി ഇപ്പോൾ മുംബൈ ചർച്ചയിലാണ്. ഇനിയുള്ളത് മോഹൻ ബഗാനും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും. മോഹൻ ബഗാൻ അദ്ദേഹത്തെ സമീപിക്കുന്നതിന് മുമ്പ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ സമീപിച്ചതായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സുമായി മികച്ച ചർച്ചയിലാണ് താരം ഇപ്പോൾ പോകുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ 2021 സീസൺ മുതൽ ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ട സാലറി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു വിഷമമായി തുടർന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ കയ്യിൽ അത്യാവശ്യം പണമുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തെ സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സ് അടങ്ങൂ എന്നുള്ള ഇതിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മോഹൻ ബഗാനോടൊപ്പം കട്ടയ്ക്ക് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് താരം എത്താൻ സാധ്യതകൾ കൂടുതലാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. താരത്തിന് ഏകദേശം പ്രതിഫലമായി 12 കോടി രൂപ നൽകണമെന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് അത് കൊടുക്കാൻ തയ്യാറാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടുതലാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ അത് ദിമിയുടെ പകരക്കാരനാവാൻ പറ്റുന്ന ഒരു താരം കൂടിയാണ് ജാമി മെക്ലാരൻ. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ താരമായ അഡ്രിയാൻ ലൂണയുടെ മുൻ ക്ലബ്ബായിരുന്നു മെൽബൺ സിറ്റി. ആ മെൽബൺ സിറ്റിയിലാണ് താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലൂണയും അതുപോലെ തന്നെ ഈ ജാമി മെക്ലാരനും ഒരുമിച്ച് മെൽബൺ സിറ്റിയിൽ കളിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം ലൂണയുള്ള ക്ലബ്ബിലേക്ക് എത്താനായിരിക്കും കൂടുതൽ ആഗ്രഹിക്കുക.